നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. ക്യാൻസർ രോഗികൾക്ക് കൈത്താങ്ങായി KSRTC. ഇനി മുതൽ ക്യാൻസർ ചികിത്സയ്ക്കായി പോകുന്ന രോഗികൾക്ക് KSRTC ബസ്സുകളിൽ സൗജന്യ യാത്ര നൽകുമെന്ന പുതിയൊരു പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ് ഗതാഗത മന്ത്രി KB Ganesh Kumar. Super fast മുതൽ താഴോട്ടുള്ള എല്ലാ KSRTC ബസ്സുകളിലും റേഡിയേഷനും കീമോയ്ക്കുമായി പോകുന്ന ക്യാൻസർ രോഗികൾക്ക് സമ്പൂർണ്ണ സൗജന്യ യാത്ര അനുവദിക്കും എന്നാണ് അദ്ദേഹം നിയമസഭയിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. സർക്കാർ ആശുപത്രി മാത്രമല്ല, സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയ്ക്ക് എത്തുന്നവർക്കും യാത്ര സൗജന്യം തന്നെയാണ്. ഇതിൽ KSRTC director board ഇന്ന് തന്നെ തീരുമാനമെടുത്ത് നടപ്പിലാക്കും എന്ന് തന്നെയാണ് അദ്ദേഹം അറിയിച്ചത്. അതേസമയം ഈ പ്രഖ്യാപനത്തിനിടെ നിയമസഭയിൽ ബഹളം വെച്ച പ്രതിപക്ഷത്തിനെതിരെയും ഗണേഷ് കുമാർ രൂക്ഷമായി തന്നെ വിമർശനം നടത്തിയിരുന്നു. പ്രതിപക്ഷത്തിന് ഇത് വലിയൊരു കാര്യമായിരിക്കില്ല. പ്രഖ്യാപനം നടത്തിയപ്പോൾ പ്രതിപക്ഷം പറയുന്നത് ഷെയിം ഷെയിം എന്നാണ്. പ്രതിപക്ഷത്തിന് ഇത് ഷെയിമായിരിക്കും, പക്ഷേ രോഗികൾക്ക് ഇത് വലിയ കാര്യമാണ്. 2012-ൽ സിറ്റി ബസ് ഓർഡിനറി ബസ്സുകളിൽ 50% എന്ന ഓർഡർ ഇറക്കിയതിനാൽ ഈ പ്രഖ്യാപനത്തിന്റെ ക്രെഡിറ്റ് ഏറ്റെടുക്കാൻ UDF വരരുത്. ഇത് സംസ്ഥാനത്തിന് ബാധകമായ പ്രഖ്യാപനമാണ്. ഓർഡിനറിക്ക് മാത്രമല്ല, സൂപ്പർ ഫാസ്റ്റ് മുതൽ താഴോട്ടുള്ള എല്ലാ KSRTC ബസ്സുകൾക്കും ഇത് ബാധകം എന്ന് തന്നെയാണ് ഗണേഷ് മന്ത്രി വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം റിപ്പീറ്റ്, ബാധകമെന്ന് തന്നെയാണ് ഗണേഷ് മന്ത്രി വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം ഇക്കഴിഞ്ഞ ഒക്ടോബർ 6-ാം തീയതി ടിക്കറ്റ് വരുമാനത്തിൽ ചരിത്രത്തിലെ രണ്ടാമത്തെ ഉയർന്ന പ്രതിദിന കളക്ഷനാണ് KSRTC നേടിയെടുത്തത്. രണ്ടാമത്തെ ഉയർന്ന കളക്ഷനായ 9.41 കോടി രൂപയാണ് KSRTC നേടിയെടുത്തത്. എക്കാലത്തെയും മികച്ച പ്രതിദിന ടിക്കറ്റ് വരുമാനമായ 10.19 കോടി KSRTC നേടിയത് സെപ്റ്റംബർ 8-നായിരുന്നു. ജീവനക്കാരുടെയും സൂപ്പർവൈസർമാരുടെയും ഓഫീസർമാരുടെയും ഏകോപിത പരിശ്രമങ്ങളിലൂടെയാണ് തുടർച്ചയായി KSRTC മികച്ച വരുമാനം നേടി മുന്നേറുന്നതെന്നാണ് മന്ത്രി ഫേസ്ബുക്കിൽ വ്യക്തമാക്കിയത്. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയാണ്: തുടരും ഈ വിജയയാത്ര. ടിക്കറ്റ് വരുമാനത്തിൽ KSRTCക്ക് ചരിത്രത്തിലെ രണ്ടാമത്തെ ഉയർന്ന കളക്ഷൻ 9.41 കോടി രൂപ. കേരള സ്റ്റേറ്റ് റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ ചരിത്രത്തിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ പ്രതിദിന ടിക്കറ്റ് വരുമാന നേട്ടം ഓപ്പറേറ്റിംഗ് റവന്യൂ ആണ്. 2025 സെപ്റ്റംബർ 8-ാം തീയതിയാണ് എക്കാലത്തെ മികച്ച പ്രതിദിന ടിക്കറ്റ് വരുമാനമായ 10.19 കോടി KSRTC നേടിയത്. 6/10/2025-ന് രണ്ടാമത്തെ ഉയർന്ന കളക്ഷനായ 9.41 കോടി നേടാനായി. ജീവനക്കാരുടെയും സൂപ്പർവൈസർമാരുടെയും ഓഫീസർമാരുടെയും ഏകോപിത പരിശ്രമങ്ങളിലൂടെയാണ് തുടർച്ചയായി മികച്ച വരുമാനം നേടി മുന്നേറുന്നത്. ഇത് KSRTCക്ക് ഏറെ സഹായകരമാവുകയാണ്. കാലോചിതമായ പരിഷ്കരണ നടപടികളും KSRTC CMD Pramod ശങ്കറിന്റെ നേതൃത്വത്തിൽ KSRTC management നടത്തിയ തുടർ പ്രവർത്തനങ്ങളും ഈ വലിയ മുന്നേറ്റത്തിന് നിർണായകമായിരിക്കുന്നു. പുതിയ ബസ്സുകളുടെ വരവും സേവനങ്ങളിൽ കൊണ്ടുവന്ന ഗുണപരമായ മാറ്റങ്ങളും യാത്രക്കാരിൽ വൻ സ്വീകാര്യതയാണ് നേടിയിരിക്കുന്നത്. KSRTCയുടെ അഭിമാനകരമായ ഈ നേട്ടത്തിന് സമർപ്പിതമായി പ്രവർത്തിച്ച KSRTC CMDയോടും മുഴുവൻ ജീവനക്കാരോടും KSRTCയോട് വിശ്വസ്തത പുലർത്തിയ യാത്രക്കാരോടും പിന്തുണ നൽകിയ തൊഴിലാളി സംഘടനകളടക്കം ഓരോരുത്തരോടും ദൃശ്യമാധ്യമ സുഹൃത്തുക്കൾ, സോഷ്യൽ മീഡിയ വ്ളോഗേഴ്സ് തുടങ്ങിയ എല്ലാവരോടും എന്റെ നന്ദി അറിയിക്കുന്നു. എല്ലാവരോടും എന്റെ നന്ദി അറിയിക്കുന്നു. തുടർന്നും വിജയം ഈ യാത്ര തുടരാം എന്നാണ് അദ്ദേഹം കുറിച്ചത്.